Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ മഴ സമയത്തും നമ്മുടെ ചെടികളിലൊക്കെ ഇതുപോലെ നിറയെ പൂക്കളിടാനും പിന്നെ നമ്മൾ ഈ സമയത്ത് ഈ ചെടിക്ക് ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ഗാർഡനിലെ ഇപ്പോഴത്തെ കാഴ്ചയാണേ. ഇപ്പം ഇന്ന ദിവസം ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. കണ്ടോ, ഈ മഴ പുറത്ത് നല്ല മഴ പെയ്യുമ്പോഴും നമ്മുടെ ചെടി നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടോ. ഇത് കണ്ടോ, വാട്ടർമെലൺ കിസ്സാണേ. പിന്നെ ഗ്രീൻ ആപ്പിള്, അങ്ങനെ ഓരോ പ്ലാന്റ്സിലും പൂക്കളിങ്ങനെ വിരിഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. റൂബി റെഡ്, അതുപോലെ ഫൈറോപാൽ ഓറഞ്ച്, പിന്നെ കുറേ എല്ലാം പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. ഇത് കണ്ടോ, നമ്മുടെ 21 ജുവൽസ് പീച്ച് കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളറ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഈ മഴ സമയത്തും ഇതുപോലെ പൂക്കളിടുക എന്നുള്ളതാണ്. നമ്മൾ മഴ നനയ്ക്കാതെ ഇതുപോലെ UV ഷീറ്റിൻ്റെ അടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രകാശം, നല്ല സൺലൈറ്റ് ഇതിന് കിട്ടുകയും ചെയ്യും, മഴ നനയത്തുമില്ല. അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാവും. 21 ജുവൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ അടുക്കിന് പൂക്കളുണ്ടാകുന്നതാണേ. കണ്ടോ, കുറ്റിച്ചാണ് ഇതിൻ്റെ പൂക്കളിങ്ങനെ അറ്റത്തിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇതാണ് നമ്മുടെ ചില്ലി ഐസ്ക്രീം കണ്ടോ. നമുക്കറിയാം ഇതൊരു ക്രീപ്പർ പ്ലാന്റായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണേ. നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലൊക്കെ ഇങ്ങനെ കയറ്റി വിടാൻ പറ്റും, ആർച്ചിലൊക്കെ കയറ്റി വിടാൻ പറ്റും. ഇത് കണ്ടോ, ക്രീപ്പറായിട്ട് ഇങ്ങനെ കയറി പോയേക്കുന്നുണ്ടോ. ആ കൊമ്പുകളിലെല്ലാം നിറയെ പൂക്കളും മൊട്ടുകളും നിറഞ്ഞു നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഈ ചില്ലി വെറൈറ്റിയൊക്കെ ഉണ്ടല്ലോ, ഈ മഴ സമയത്തും പൂക്കളിടുന്ന ഒരു പ്ലാന്റാണ്, ചെടിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, കൊല്ലയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. ഈ മഴ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അത് ഹാർഡ് പ്രൂണിങ് തന്നെ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുമേ. എങ്കിൽ മാത്രമേ ചെടി നല്ല ഒതുങ്ങി നല്ല ബുഷായിട്ട് വളരത്തുള്ളൂ. നമ്മൾ ഹാർഡ് പ്രൂണിങ് കൊടുക്കണം. അതുപോലെ പ്രൂണിങ് ചെയ്ത കമ്പുകളെ നമ്മൾ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മഴ സമയത്താണ് നമുക്ക് കൂടുതലും കമ്പുകൾ പിടിച്ചു കിട്ടുന്നത്. അതുപോലെ റീപോട്ടിങ്, അടുത്തത് റീപോട്ടിങ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ സമയമാണ്. പലപ്പോഴും പല ചെടികളൊക്കെ നമുക്കറിയാം അതിൻ്റെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെടികളെയൊക്കെ നമുക്ക് റീപോട്ട് ചെയ്യാൻ പറ്റിയൊരു സമയമാണേ. പിന്നെ നമുക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റുമേ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു ചെടിയിൽ തന്നെ നമുക്ക് പല കളറുകളെ പിടിപ്പിക്കാൻ പറ്റും. ഈ സമയത്ത് നമുക്ക് കൂടുതലും കമ്പുകളൊക്കെ പിടിച്ചു കിട്ടുന്നതാണ്. കണ്ടോ നമ്മുടെ കയാട്ട കണ്ടോ.
പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാം, ഞാൻ പറഞ്ഞല്ലോ ബഡ് ചെയ്യാം, അതുപോലെ നമുക്ക് ബഡ് ചെയ്യാം, എയർ ലെയറിങ്, ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സമയമാണ് ഈ റെയിനി സീസൺ. നമ്മുടെ ഫ്ലെയിം റെഡ് നിൽക്കുന്നുണ്ടോ, നല്ല ഭംഗിയാണ് ഫ്ലെയിം റെഡ്. അതിൻ്റെ ഇടയ്ക്കോട്ടാണ് പൂക്കളൊക്കെ. അപ്പം പിന്നെ അഡർണ ഇതൊക്കെയുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് അങ്ങേ സൈഡിലോട്ടാണ് കുറച്ച് പൂക്കൾ, അതുകൊണ്ട് എനിക്കതൊന്നും എടുത്ത് മാറ്റി വെച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങേ സൈഡിലോട്ട് കുറേ പൂക്കളുണ്ട്. നമ്മൾ പ്രൂണിങ്ങിനൊക്കെ ശേഷം ഉണ്ടല്ലോ നമുക്ക് നമ്മൾ കൊടുക്കാൻ പറ്റിയ വളം ഏതാണെന്നും കൂടെ ഞാൻ പറഞ്ഞു തരുന്നേ. അപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ പ്രൂണിങ് ചെയ്തതിന് ശേഷം ചാണകപ്പൊടി, അതുപോലെ സ്റ്റെറാമിൽ, ഇങ്ങനെയൊക്കെയുള്ള വളങ്ങൾ നമുക്ക് കൊടുത്താൽ മതിയേ. നമ്മൾ വേറെ പിന്നെ പൂക്കാനുള്ള വളങ്ങളോ ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ ചെടിയിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരു കാര്യം മാത്രമാണ് ഇതിന് കൊടുക്കേണ്ടത്, മഴ നനയാതെ കുറച്ച് വെയിൽ കിട്ടിയാൽ മാത്രം ഇതുപോലെ ചെടി പൂക്കളിട്ടുകൊണ്ടിരിക്കും. എൻ്റെ ചെടിയിലൊക്കെ വർഷം മുഴുവനും പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു, എപ്പോഴും ഇതിൽ പൂക്കളാണ്. പൂക്കളില്ലാത്തൊരു സമയം പോലും ഉണ്ടായിട്ടില്ല. പൂക്കൾ നല്ല മഴ വന്നപ്പോൾ കുറച്ച് പൂക്കൾ കുറഞ്ഞെങ്കിലും പൂക്കൾ ഇങ്ങനെ ഉണ്ട്. എപ്പോഴും ഇങ്ങനെ പൂക്കളുണ്ട്. കണ്ടോ, ഇതിലൊക്കെ പൂക്കൾ കണ്ടില്ലേ? നമ്മുടെ ചില്ലി ഐസ്ക്രീമിൻ്റെ കളറ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിന് പിങ്ക് ഷെയ്ഡും കൂടെ ഉണ്ട്, വൈറ്റിൽ പിങ്ക് ഷെയ്ഡും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഞരമ്പ് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇതിൻ്റെ കണ്ടോ വെയിൻസ് ഇങ്ങനെ കാണാം. അതാണ് ഈ ചെടി നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു അടയാളം എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ ഞരമ്പുകൾ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അതാണ് നല്ല ഭംഗിയുള്ള ചെടിയാണ്. കണ്ടോ, ഇത് മുട്ടുകളൊക്കെ ഇങ്ങനെ വിടർന്ന് വിടർന്ന് നിറച്ച് പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം വളരാതെ മുരടിച്ച് നിൽക്കുന്ന ഒരിലകൾ പോലും വരാതെ നാമ്പെടുക്കാതൊക്കെ നിൽക്കുന്ന ഏതെങ്കിലും ചെടികളുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഫെർട്ടിലൈസർ ഉണ്ട്. അതുകൊണ്ട് ഞാനിന്ന് പറഞ്ഞുതരാം. അതാണ് നമ്മൾ നാനോ യൂറിയ ഉണ്ടല്ലോ, അത് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു 3 ഡ്രോപ്സ് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ അപ്പം അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിന് ഇലകളൊക്കെ വന്ന് പൂക്കളും നിറയുന്നത് കാണാൻ പറ്റും. അതുപോലെ ചെറിയ ചെടി കമ്പൊക്കെ പിടിപ്പിച്ചാണെങ്കിൽ നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാമേ. ഇലകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഇച്ചിരി കൂടെ പുഷ്ടിയായിട്ട് വരാൻ വേണ്ടി ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. വളരെ ലൈറ്റായിട്ട് കൊടുക്കാവുള്ളൂ. ചെറിയ ചെടിക്കൊക്കെ ആകുമ്പോൾ ഒരു 2 ഡ്രോപ്സ് ഒക്കെ എടുത്താൽ മതി. നമ്മുടെ ഹവായി കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിന് പൂക്കളില്ലാത്തപ്പോഴും ഈ ചെടി കാണാനൊരു ഭംഗിയാണേ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല പിന്നെ കളർഫുള്ളായിട്ടുള്ള ഇലകൾ കണ്ടോ, പോത്തോസിൻ്റെ ഇലകൾ പോലെ നല്ല ഭംഗിയുള്ള ഇലകൾ. പിന്നെ പൂക്കളും കൂടെ വരുമ്പം സൂപ്പറാണേ. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ വൈറ്റാണേ. അപ്പം ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇതുവരെയും ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രത്യേകം ആ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ചെടി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ചെറിയ കമ്പുകളൊക്കെ മുരടിച്ച് ചെടികളൊക്കെ മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ പറഞ്ഞതുപോലെ നാനോ യൂറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് നമുക്കൊരു ചെറിയ അളവിൽ കൊടുത്താൽ മതി. ഇപ്പം ഞാൻ 3 ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ ഒരു 2 ഡ്രോപ്സ് അല്ലെങ്കിൽ 1 ഡ്രോപ്സ് ആയാലും കുഴപ്പമില്ല. 1 ഡ്രോപ്സ് 1 ലിറ്റർ വെള്ളത്തിലായാലും പോലും അതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പം ചെറിയ ചെടിക്കാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
നമ്മൾ പറഞ്ഞല്ലോ പൂക്കാനുള്ള വളങ്ങളൊന്നും ഇതിന് കൊടുത്തിട്ടില്ല, ഈ കഴിഞ്ഞ മാസമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പം എന്നിട്ട് തന്നെ നമ്മൾ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടിയപ്പോൾ ഇതിന് പൂക്കളുണ്ടായിട്ടുണ്ട്. അതിന് മുമ്പാണ് നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തത് തന്നെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.